നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സക്കൊപ്പം കിരീടങ്ങൾ ചൂടുക, പിന്നെ ബാലൊൻഡിഓർ. തൻ്റെ ലക്ഷ്യം തുറന്നങ്ങ് പറയുകയാണ് പതിനേഴുകാരൻ Lamine Yamal. ഓൾറെഡി നമുക്കറിയാം, അദ്ദേഹത്തിന് France football magazine Ballon d'Or സെറിമണിയിൽ വെച്ച് സമ്മാനിക്കുന്ന കോപ്പ ട്രോഫി ലഭിച്ചു, മികച്ച യുവതാരത്തിലുള്ള കോപ്പ ട്രോഫി ലഭിച്ചു. പിന്നെ ഇത്തവണത്തെ ഗോൾഡൻ ബോയ് പുരസ്കാരവും അദ്ദേഹം നേടി. ഇപ്പോൾ ടുട്ടോ സ്പോർട്സിനോട് അദ്ദേഹം ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. ടുട്ടോ സ്പോർട്സ് ആരാണെന്ന് ചോദിച്ച് അധികം പേര് വരുമെന്ന് തോന്നുന്നില്ല, കാരണം മിക്കവർക്കും അറിയാം. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ പറയട്ടെ, ഗോൾഡൻ ബോയ് പുരസ്കാരം കൊടുക്കുന്നത് അവരാണ്. മുമ്പ് ലേക്യുപ്പ് എന്താണെന്ന് ചോദിച്ചു വന്ന ആളുകളുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ബാലൊൻഡിഓർ കൊടുക്കുന്നത് ലേക്യുപ് ലേക്യുപ്പ് ഗ്രൂപ്പിൻ്റെ കീഴിലാണെന്നും ഈ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ പാരൻറ്റ് ഓർഗനൈസേഷനാണെന്നും ഒക്കെ മിക്കവർക്കും അറിയാം. എന്നാലും ചിലരൊക്കെ ഇങ്ങനെ ചോദിച്ചു വരും, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ടുട്ടോ സ്പോർട്സിനോട് അദ്ദേഹം സംസാരിക്കുമ്പോഴാണ് തൻ്റെ ലക്ഷ്യം വ്യക്തമാക്കുന്നത്. Lamine Yamal പറയുന്നു, ബാഴ്സലോണക്കൊപ്പം ഞാൻ വിജയങ്ങൾ നേടുകയാണെങ്കിൽ, ചാമ്പ്യൻസ് ലീഗ് നേടുകയാണെങ്കിൽ ബാലൊൻഡിഓർ സാധ്യത വർദ്ധിക്കും. എനിക്ക് കൂടുതലായിട്ട് ഇൻഡിവിജ്വൽ ട്രോഫീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. ഒരു പ്ലെയറിൻ്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രോഫി the Ballon d'Or, അത് ലഭിക്കാനുള്ള എൻ്റെ സാധ്യത വർദ്ധിപ്പിക്കും. ഒരു പ്ലെയർക്കും ടീമിനോടൊപ്പം കളക്റ്റീവ് ട്രോഫീസ് നേടാതെ ഇൻഡിവിജ്വൽ അവാർഡുകൾ നേടാൻ കഴിയില്ല, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. സോ കളക്റ്റീവ്ലി നമ്മൾ വിജയിക്കുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ അവാർഡുകളിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും. അത് പരസ്പരം പൂരകങ്ങളായി കിടക്കുന്നവയാണ് എന്നുകൂടി Yamal പറഞ്ഞു. ചെറിയ പ്രായത്തിലെ അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ആദ്യം വേണ്ടത് ടീമിനോടൊപ്പമുള്ള കിരീടങ്ങളാണ്, അതാണ് ഇൻഡിവിജ്വൽ അവാർഡുകളിലേക്ക് കൊണ്ടുപോവുക. ഏതായാലും ഓൾറെഡി കോപ്പ ട്രോഫിയും അതുപോലെ ടുട്ടോ സ്പോർട്സിൻ്റെ ഗോൾഡൻ ബോയ് അവാർഡും ഒക്കെ നേടിയ സ്ഥിതിക്ക് വരും വർഷങ്ങളിൽ അദ്ദേഹത്തെ തേടി ബാലൻഡിയോറും എത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.